കല്യാണിയുടെ ജീവൻ അപകടത്തിൽ. ഒടുവിൽ ആ വെളിപ്പെടുത്തലുമായി ശത്രു. mounaragam പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു promo തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ വിക്രത്തിന്റെ ഭാര്യ, അതായത് രണ്ടാമത്തെ ഇപ്പോഴത്തെ ഭാര്യ വന്ന് നമ്മുടെ കല്യാണിയെ കാണുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് promo യിൽ മെയിനായി കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ഭാര്യ ഭർത്താവ് ബന്ധമല്ല ഉള്ളത്, അവൻ എനിക്കിപ്പോൾ ശത്രു മാത്രമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിഞ്ഞാൽ ചേച്ചി ഒരിക്കലും എന്നെ ശത്രുവായി കാണില്ല എന്നൊക്കെ നമ്മുടെ വിക്രത്തിന്റെ ഭാര്യ കല്യാണിയോട് പറയുന്നുണ്ട്. പിന്നീട് ഇങ്ങനെയും പറയുന്നുണ്ട്, വിക്രം ഇപ്പോൾ എന്താ ജീവിക്കാനായി ഏറ്റെടുത്തിരിക്കുന്ന മാർഗം മോഷണം മാത്രമാണെന്നും തനിക്കത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണെന്നുമൊക്കെ ഇങ്ങനെ കല്യാണിയോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ആ രംഗങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ വിക്രവും കുറച്ച് ഗുണ്ടകളും ചേർന്ന് ആരെ ആരെയൊക്കെയോ ആക്രമിക്കാൻ, രാത്രി ആരൊക്കെയോ ആക്രമിക്കാൻ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ദൃശ്യങ്ങളുമാണ് കാണിക്കുന്നത്. ഇനി അത് കല്യാണിയെയും കിരണിനെയും വകവരുത്താനായിരിക്കുമോ ഈ വിക്രത്തിന്റെ ശ്രമം? എന്തായാലും അതിനൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.